Hello guys, welcome back to my channel. നാട്ടിലെത്തിയെന്ന് നിങ്ങൾക്കിപ്പോൾ കണ്ടപ്പോൾ മനസ്സിലായല്ലോ. നാട്ടിലെത്തി കഴിഞ്ഞാൽ പിന്നെ ഫുൾ തീറ്റ vlog ആയിരിക്കും കേട്ടോ. നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. നമ്മൾ ഇന്നത്തെ ഫസ്റ്റ് സ്റ്റോപ്പ് വന്ന് 2 ദിവസം ആയിട്ടുള്ളൂ. അപ്പോഴത്തേക്കന്നെ വന്നത് വെള്ളക്കാന്താരിയായിരുന്നു. ഒടുക്കത്തെ സർവീസ് ആയിരുന്നു. വന്നിരുന്ന് ഒരു മിനിറ്റ് ആകുമ്പോഴത്തേക്ക് തന്നെ ഇല വിളമ്പുന്നു, ചോറ് വിളമ്പുന്നു, കറി വിളമ്പുന്നു, എല്ലാം സട്ടപ്പെട്ടെ സട്ടപ്പെട്ടയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കുറേ seafood അങ്ങനെ കുറേ വെറൈറ്റീസും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തായിരുന്നു. അതൊക്കെ വിത്തിൻ 5 മിനിറ്റ്സ് അവർ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് അവിടെ ഓൾറെഡി. അപ്പോൾ എല്ലാം വിത്തിൻ 5 മിനിറ്റ്സ് കൈ കിട്ടി ഗൈസ്. എൻ്റെ പൊന്നോ, ടേസ്റ്റ് ആണെങ്കിൽ ഒരു രക്ഷയില്ല. നാട്ടിൽ വന്നാൽ ഈ ഇങ്ങനെ മീൽസൊക്കെ നാട്ടിൽ വന്നാലേ കിട്ടുമല്ലോ. അവിടെ നിന്ന് ഇങ്ങനെ ഒരു 2.5 കൊല്ലമായി ഞാനിങ്ങനെ ഒരു നോൺ വെജ് മീൽസ് കഴിച്ചിട്ട് ആക്ച്വലി. സോ അതിൻ്റെ ആക്രാന്തമാണ് ഞാൻ ആ കാണിക്കുന്നത്. പിന്നെ അവിടെ മൊത്തം ആ ആംബിയൻസ് എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഒരു മ്യൂസിക് ഇങ്ങനെ ഭയങ്കര എല്ലാം ഒരു സെലക്റ്റഡ് ആയിട്ടുള്ളൊരു ഫീൽ ഗുഡ് മ്യൂസിക്, പഴയ മ്യൂസിക്കും എല്ലാം ഭയങ്കര ഫീൽ ഗുഡ് മ്യൂസിക്കായിരുന്നു. ഒരു ഭയങ്കര സുഖമായിരുന്നു കേട്ടോ അവിടെ ഇരുന്ന് food കഴിക്കാൻ. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണത്. പിന്നെ food എന്ന് പറഞ്ഞാൽ എൻ്റെ ഒടുക്കത്തെ ടേസ്റ്റായിരുന്നു. പക്ഷേ എനിക്ക് ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊരു പോസ്റ്റ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ എല്ലാവരോടും. അങ്ങനെ എനിക്ക് കൂടുതൽ റെക്കമെൻഡേഷൻ വന്നൊരു സ്ഥലമാണ് ഈ വെള്ളക്കാന്താരി. അപ്പോൾ I was like okay, straight to Vellakanthari. ഈ ചേച്ചിമാരാണെങ്കിൽ പിന്നെ തന്നെ അവിടെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് എന്ത് ഒന്ന് തിരിഞ്ഞാൽ ചേച്ചി ഒന്ന് വിളിച്ചാൽ മതി. അത് കഴിഞ്ഞ് ഞാൻ ആ അടുക്കള ഏറിയ ഒന്ന് പോയതാട്ടോ. എല്ലാവിടെ വിളമ്പി വെച്ചേക്കുന്നുണ്ട് അവിടെ. നമ്മൾ ഓർഡർ ചെയ്തത് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രോൺസിൻ്റെ റോസ്റ്റ് ഓർഡർ ചെയ്തായിരുന്നു. പിന്നെ ക്രാബിൻ്റെ മീറ്റ് മാത്രമുള്ളത് ഓർഡർ ചെയ്തായിരുന്നു. പിന്നെ ഒരു മീൻ പൊള്ളിച്ചത് ഓർഡർ ചെയ്തായിരുന്നു. ഏത് മീനാന്നൊക്കെ ഞാൻ മറന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, കൂർക്കയല്ല, നമ്മുടെ നാട്ടിൽ എന്താ പറയുക അതിന്, കക്ക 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 എന്ന് കക്ക ഓർഡർ ചെയ്തായിരുന്നു. പിന്നെ അത് കൂടാണ്ട് ഫിഷ് കറിയും കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ വരുന്നതായിരുന്നു കേട്ടോ. അവിയൽ ഭയങ്കര ടേസ്റ്റായിരുന്നു. ഞാനൊരു മൂന്നോട്ടോ നാലോട്ടോ അവിയൽ വാങ്ങിച്ചിട്ടുണ്ട് ആക്ച്വലി. എൻ്റെ പ്ലേറ്റ് കണ്ടാലേ മനസ്സിലാവും അത് കുറച്ചധികം ഉണ്ടല്ലോ. അങ്ങനെ അധികം സമയമൊന്നും എടുത്തിട്ടില്ല, നമ്മൾ വളരെ ക്വിക്കായിരുന്നു. പിന്നെ അത് അവസാനം അവസാനം ആകുമ്പോഴത്തേക്ക് എൻ്റെ പൊന്നോ വയറ് പൊട്ടാനാവുന്ന പോലെയായി. എന്നാൽ ഒടുക്കത്തെ ടേസ്റ്റ് കൊണ്ട് നിർത്താനും തോന്നുന്നില്ലാത്തൊരു പ്രത്യേക അവസ്ഥയായിരുന്നു എനിക്ക്. നമ്മളിത്ര അന്തസ്സായിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ സിദ്ധിക്കുട്ടി അവിടെ ചോറും സാമ്പാറും ചോറും സാമ്പാറും കൂടെ മാത്രം കൂട്ടി കഴിക്കുമായിരുന്നു. അത് വേറൊരവസ്ഥ.
സോ ഗൈസ്, നമ്മൾ അങ്ങനെ വെള്ളക്കാന്താരിന്നൊക്കെ പുറത്തിറങ്ങി പുറത്തിറങ്ങി എത്താനായി ആക്ച്വലി.
And a snake started looking on my pen. The snake was me.
ആ, അപ്പൊ എന്റെ പൊന്നെ, എനിക്ക് തിന്നിട്ട് ആക്ച്വലി കുറച്ച് സംസാരിക്കാൻ പറ്റുന്നില്ലായിരുന്നു, ശ്വാസം കഴിക്കാനൊന്നും പറ്റുന്നില്ല. എനിക്ക് ഇവിടം വരെ food ഉള്ളതുകൊണ്ട് അതുകൊണ്ട് ഞാൻ കുറച്ച് ബ്രേക്ക് എടുക്കുകയായിരുന്നു. I was taking some rest, okay. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ എവിടെയാണ് പോകുന്നത്? We are going to Seematti. Seematti, Seematti. എല്ലാ പ്രാവശ്യം ഞാൻ വന്നത് ശീമാട്ടി പോയിട്ട് എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാറുണ്ട് എല്ലാ പ്രാവശ്യം. അപ്പൊ നമ്മളിപ്പോ ശീമാട്ടി പോകുന്നത് സിദ്ദിക്കുട്ടിക്കൊക്കെ കുറച്ച് എന്തൊക്കെ സാധനമൊക്കെ വാങ്ങിക്കാനുണ്ട്.
Icy pole and a few pens.
ശീമാട്ടിൽ IC Paul കിട്ടൂല. ഐസി പോളാന്നോ? ഐസി പോ അത് കിട്ടൂല.
Icy pole.
ആ, അതന്നെ. പക്ഷേ food ഗംഭീരമായിരുന്നു ഗൈസ്, ഗംഭീരം. ഓക്കെ, അവിടെ ഫുൾ പാട്ട് വെച്ചിരിക്കുന്നത് കൊണ്ട് എനിക്ക് നെറേഷൻ കൊടുക്കാനേ പറ്റുള്ളൂ. എനിക്ക് അപ്പോഴും ലൈവ് ലൈവ് അപ്ഡേറ്റ്സ് തരാൻ പറ്റത്തില്ല. പക്ഷേ amazing, amazing.
ഗൈസ്, അങ്ങനെ നമ്മൾ സീമാട്ടിൽ ഇരിക്കുകയാണ്. എനിക്ക് കുറച്ച് പൈസ ദൂർത്തടിച്ചിട്ട് വരാം.
ഗൈസ്, എല്ലാ പ്രാവശ്യവും ശിമാട്ടിൽ വന്നാൽ ഞാൻ അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ എടുക്കുന്നതാണ്. ബട്ട് ഇപ്രാവശ്യം I was not very happy. എനിക്ക് അത്ര വലിയ ഭയങ്കരമായിട്ട് കളക്ഷൻസ് ഒന്നും തോന്നിയിട്ടില്ല. ഇനി മേ ബി എൻ്റെ വെയിറ്റർ വലിയ സെൻസ് ഇല്ലാത്തതുകൊണ്ടാണോ എന്നും എനിക്ക് ഡൗട്ടില്ലാതില്ല.
അങ്ങനെ സിദ്ധിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. സിദ്ധിന്റെ കുറച്ച് കാര്യങ്ങൾ കഴിഞ്ഞു. സിദ്ധിക്ക് ഒരുപാടൊന്നും കുപ്പായം
Because there's one more thing I need. Icy pole.
ആ, ഓക്കെ. ഇനി അടുത്ത അന്റെ പോയിട്ട് കുറച്ച് സാരികളും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. സോ നമ്മൾ ഇനി അങ്ങോട്ടാണ് പോകുന്നത്.
കുറേ കാലമായിട്ട് എൻ്റെ കൂടെ ഷോപ്പിങ്ങിന് വരാത്തൊരു മനുഷ്യനാണ് ഈ മനുഷ്യൻ, മനസ്സിലായോ? ഇപ്രാവശ്യം വേറെ വഴിയില്ല, കാരണം എൻ്റെ രണ്ട് അക്കൗണ്ട് യൂസ് ചെയ്യാണ്ട് ഇത് ഇതായിപ്പോയി. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് വേറെ അക്കൗണ്ടൊന്നുമില്ല. അതൊക്കെ ശരിയാക്കാൻ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ഫിക്സ് ചെയ്യാനുള്ള സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചു. ബട്ട് സ്റ്റിൽ അതുകൊണ്ട് I am like എനിക്ക് ഒരു സ്പോൺസറുടെ ആവശ്യമുണ്ടായിരുന്നു അത്യാവശ്യമായിട്ട്. അതുകൊണ്ടാണ് ഈ മനുഷ്യനും ഈ വീഡിയോ എടുക്കുന്ന മനുഷ്യത്തെയും കൂടി ഇങ്ങനെ ബോറടിച്ച് പണ്ടാരടങ്ങി നിൽക്കുമായിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ ഒരു സാരി നോക്കിയിട്ട് ലാസ്റ്റ് എനിക്കൊന്നും വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല ആക്ച്വലി. ഓക്കെ, അതുകൊണ്ട് ഞാനത് എടുത്തിട്ടില്ല. ഇതിൻ്റെ വേറെ രണ്ട് കളേഴ്സ് ഉണ്ടായിരുന്നു, രണ്ട് മൂന്ന് കളേഴ്സ്, അതാണ് ഞാൻ എടുത്തത് actually.
Seamarthy, Seamarthy, Seamarthy.
Heavy Siddhi. Guys, ഇപ്പം നമ്മളിവിടെ നിന്ന് ഇറങ്ങുവാണ്. കുറേ നേരം പിന്നെ ഈ മനുഷ്യന് ക്ഷമയില്ലാത്തതുകൊണ്ട് നമ്മൾ ഇറങ്ങുവാണ്.
Oh, yes, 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 what do you want?
നടക്ക് നടക്ക്, ഡാഡിയുടെ കൂടെ നടക്ക്. സെറ്റ് സാരി ഒന്നുകൂടെ എടുക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരു സെറ്റ് സാരി എടുത്തിട്ട് എനിക്കൊരു നല്ല സെറ്റ് സാരി വേണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലായിട്ടും എന്നും ഒരു 1000 റുപ്യേൻ്റെ സെറ്റ് സാരി അത് ഇപ്പോഴും എടുക്കലുണ്ട്. അതാരോ ഇപ്രാവശ്യം എനിക്ക് വലിയ കരയുള്ളത് വേണമെന്ന്, വലിയ കരയുള്ളത്. അപ്പോൾ അത് വേണം അത് വേണം എന്നിട്ട് അത് നോക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞത് 6000. അപ്പോൾ I was like okay fine, എന്നാൽ പിന്നെ അതെടുത്തോ. അങ്ങനെ അതെടുത്തു, അങ്ങനെ അതെടുത്തു. പിന്നെ 2-3 സാരി ഒന്നെനക്കും വേറെ ഒന്ന് ഗിഫ്റ്റ് കൊടുക്കാനും അങ്ങനെയൊക്കെ ആയിട്ട് ഒന്നെടുത്തു. പിന്നെ ഇനി എനിക്ക് കുറച്ച് സാധനങ്ങൾ വേണമായിരുന്നു, which I didn't get anything from here. So ഞാൻ ഇവിടുന്ന് വിട്ടു. നടക്കും. നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ ജീനാസ് മേക്കപ്പ് ആർട്ടിസ്റ്റിനൊക്കെ അല്ല, അതിൻ്റെ താഴത്തെ Falooda ice creams and pastries, the dessert studio. നല്ല റിവ്യൂസ് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകാൻ വിചാരിച്ചു.
I got a Barbie girl, that's it.
ചിതിക്കുട്ടി ഒന്ന് ഓർഡർ ചെയ്തേ. ചിതി
I'm sleeping.
എന്നാ ഓർഡർ ചെയ്ത് പറ.
I got a Barbie girl. I don't know about these two guys. What? Well, what I got is a Barbie girl. Look how much gems I have.
What did Mama order? Mama ordered a natural fruit falooda.
Natural fruit taputi Faluda.
Falooda. And Daddy ordered, I don't know what Daddy ordered.
Then what did you order?
Falooda special.
Faluda special.
Special alla special.
I said special.
Okay.
Malabar സംഭവമാണ്. എന്നിട്ട് എനിക്ക് തോന്നുന്നു പിന്നെ എക്സ്പാൻഡ് ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നത്.
ഇങ്ങോട്ടാക്കി തന്നല്ലേ?
First Kozhikode.
I know, right?
രണ്ടെണ്ണം.
Kozhikode, Kannur.
Payyanur, Thalassery.
Yeah. Oh wow, guys, look at this. സിദ്ധിൻ്റെ അത് കൂളായിട്ടുണ്ട്. <laughs> സിദ്ധിൻ്റെ അടിപൊളിയായിട്ടുണ്ട്.
Look I put my LOL. This can be on
Ice cream കിട്ടാൻ വേണ്ടി സിദ്ധി ചോറും സാമ്പാറും.
This is
നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നമ്മളെന്ത് തീറ്റ നിർത്താത്തേന്നല്ലേ. ഇപ്പം ഇനി അടുത്ത് ഞാൻ ചായ കുടിക്കാം, വീട്ടിൽ പോകുന്നതിന് ഒരു ചായയും കൂടെ കുടിക്കാൻ വെച്ച്. പഴം നിറച്ചത് ഗൈസ്. ഗൈസ്, ഇവിടെ പുറത്തിരുന്ന് ചായ കുടിക്കാൻ വന്നതാണേ. കൊതുകടിച്ച് പണ്ടറടങ്ങുന്നു. ഇവിടെ അകത്ത് കയറി ഇരിക്കാനൊന്നും സ്ഥലമൊന്നുമില്ല. കൊതുകടിച്ച് എവിടെയൊക്കെ വണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുൾ കൊതുകടിച്ച് സിദ്ധി, കൊതുകടിച്ചിട്ട് സിദ്ധി അവിടെ കിടന്ന് പടക്കുന്നുണ്ട്. So we are having nice chai with unnakaya. കൊതുകടി സഹിക്കാൻ പറ്റായിട്ട് നമ്മളിവിടെ തന്നെ വണ്ടി കൊണ്ടുവച്ചു. വണ്ടി കയറി ഇരിക്കുമെന്ന്. food കഴിച്ചു കഴിഞ്ഞ് സിമ്പിളായിരുന്നു. പെട്ടെന്ന് തന്നെ ചായ പട്ടുപട കുടിച്ച് അത് കഴിഞ്ഞിട്ട് ദേ, ഇത് കഴിഞ്ഞ് സിദ്ധിക്കുട്ടീനെ കൊതുകടിച്ച് കടിച്ച് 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 അലച്ചിട്ടു. സിദ്ധിക്കുട്ടീനെ കൊതുക് കടിച്ച് പണ്ടാറടങ്ങി. സിദ്ധിക്കുട്ടി ഉള്ളതുകൊണ്ട് എന്നെ അധികം കോൺസെൻട്രേറ്റ് ചെയ്തിട്ടില്ല. That's the thing. Anyways, അപ്പോൾ അതൊക്കെ കഴിഞ്ഞത് സിദ്ധിക്കുട്ടിക്ക് എന്തോ പൊറോട്ട റോൾ എന്തോ വേണമെന്നുണ്ടായി, അതും കൂടെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതും കൂടെ വാങ്ങിച്ചു കൊടുത്തിട്ട് നമ്മൾ പോവുകയാണ്. ഇന്നത്തെ നമ്മുടെ തീറ്റ കത്തം. വീട് പൂട്ടി, വീടല്ല നമ്മളെ ഈ വയറ് <laughs> അടച്ചു വരില്ല. ഞാനിവിടെ നാട്ടിൽ വന്നിട്ട് കഴിഞ്ഞ 3 ദിവസമായിട്ട് ഇങ്ങനെ ചെയ്തിട്ടാ. എല്ലാം തിന്നേണ്ടത് മൊത്തം ഞാൻ തിന്നും. ഒരു 6 മണിയാകുമ്പോഴത്തേക്കും ആ ടെമ്പിൾ ക്ലോസ് ചെയ്യും. പിന്നെ ഞാൻ ടെമ്പിൾ തുറക്കൂല. പിന്നെ പിറ്റേന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ഒരു 6 o'clockന് ശേഷം അതുപോലെ ചെയ്തത്. കാരണം മനുഷ്യനെ തിന്നോ വേണം, തടിയും വെക്കാൻ വയ്യ. മനസ്സിലായോ? Let's see if this works. I don't know.
What were you saying?
So guys, ഇന്നത്തെ നമ്മുടെ തീറ്റ ആൻഡ് ഷോപ്പിംഗ് vlog ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും കണ്ടു നിന്ന എല്ലാവർക്കും നന്ദി. നമ്മൾ വല്ലപ്പോഴും നാട്ടിലൊക്കെ വരുമ്പോൾ ഈ വല്ലപ്പോഴും ഇങ്ങനത്തെ സാധനമൊക്കെ കിട്ടുന്ന സമയത്ത് ഭയങ്കര ആഗ്രഹമാണ്. food കഴിക്കാനാണ് മെയിൻലി വരുന്നത് ആക്ച്വലി, മനസ്സിലായോ? അപ്പോൾ ഇന്ന് was one of those days where you thought you try different different things. Already ഇരുടായി. I know you can barely see me. So anyways, thank you so much for watching. See ya.